ഒരു കോടി വീടുകളിൽ സോളാർ പാനൽ വഴി വൈദ്യുത ഉൽപാദനം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പി എം സൂര്യഘർ മുഫ്ത് ബിജിലി യോജന പദ്ധതിയുടെ രജിസ്ട്രേഷൻ ക്യാമ്പയിൻ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതൊരു ഇത്തിരി വിപുലമായിട്ട് ചെയ്യാമെന്ന് അവരെ അറിയിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവരൊരു മുൻകൈ എടുത്തിട്ട് നമുക്ക് ഒരു ഡേറ്റ് പറഞ്ഞ സമയത്ത് അവർ വരാൻ സമയം. അതിനാദ്യമേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനെ നന്ദി അറിയിക്കുന്നു പഞ്ചായത്തിന്റെ പേരിൽ. മറ്റൊരു കാര്യമുള്ളത്, ഇത് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ എത്തരത്തിൽ ഇതിനെ സമീപിക്കണം, ഇതിന്റെ വിശദാംശങ്ങൾ അറിയണം. അപ്പം അതിന് ഏറ്റവും നല്ലത് നമ്മളുടെ കെഎസ്ഇബിയിൽ വളരെ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കെഎസ്ഇബി. അതിൽ നിന്നൊരാളെ ഇപ്പോൾ നമ്മൾ വളരെ വൈകിയാണ് അവരോട് ഡേറ്റ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ കെഎസ്ഇബി നമുക്കത് വരാൻ സമ്മതിക്കും. ഗോകുൽ സാറ് ഇവിടുത്തെ ആൾ ഒളരിയിലെ സബ് എഞ്ചിനീയറാണ്, അന്തിക്കാടാണ് വീട്. പക്ഷേ ആൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ആൾ ഇങ്ങോട്ട് വിളിച്ച് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ആൾ നമ്മളാളെ ബന്ധപ്പെടില്ലായിരുന്നു, ആൾ നമ്പർ സംഘടിപ്പിച്ച് ഇങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നു. അതിനാൾ വരാമെന്ന് ഏറ്റവും അപ്പോൾ ഏറ്റവും ഉപകാരപ്രദമാണ് രജിസ്ട്രേഷൻ തന്നെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പദ്ധതിയിൽ
വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂര്യ ശോഭി, വാർഡ് മെമ്പർമാരായ രമണി നന്ദകുമാർ, സായ രാമചന്ദ്രൻ, വൃന്ദ ദിനേശ് എന്നിവർ സംസാരിച്ചു. തപാൽ വകുപ്പ് ജീവനക്കാർ രജിസ്ട്രേഷനായി ക്യാമ്പിൽ പങ്കെടുത്തു. കെഎസ്ഇബി സബ് എഞ്ചിനീയർ ഗോകുൽ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി കേന്ദ്ര സർക്കാർ പഞ്ചായത്തുകളിലേക്ക് വിതരണം ചെയ്യുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ സുവനീർ പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി.